ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം ഒന്ന്, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെ വായിക്കാം. പുലസ്ത്യോ ജനയത് പത്ന്യാം അഗസ്ത്യം ചാവിർഭുവി സോന്യാ ജന്മനി ദഹ്രാജ്ഞി വിശ്രവാശ്ച മഹാതപാഃ. തസ്യ യക്ഷപതിർദേവ കുബേരാ ഇടവിടാസുതഃ രാവണ കുംഭകർണ രാവണ കുംഭകർണശ്ച തഥാന്യസ്യാം വിഭീഷണഃ. പുലഹസ്യ ഗതിർഭാര്യ ത്രീനസൂത സതീ സുതാൻ കർമ്മശ്രേഷ്ഠം വരീയാസം സഹിഷ്ണും ച മഹാമതേ. ക്രതോരവിക്രിയാ ഭാര്യ ബാലഗില്യാനസൂയതഃ ഋഷീൻ ഷഷ്ടിസഹസ്രാണി ജ്വലതോ ബ്രഹ്മതേജസാ. ഊർജായാം ജജ്ഞിരേ പുത്ര വസിഷ്ഠസ്യ പരം തപഃ ചിത്രകേതു പ്രധാനാസ്തേ സപ്ത ബ്രഹ്മർഷയോ മലാഹ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
സ്വപ്ന മാതാജി വായിച്ചോളൂ.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഒന്ന്, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം മുപ്പത്തി ആറ്. പുലസ്ത്യോ ജനയത് അഗസ്ത്യം ച ഹവിർഭുവി സോനുജന്മനി ദഹ്രാഗ്നിർ വിശ്രവാശ്ച മഹാതപാഹ. വിവർത്തനം. പുലസ്ത്യൻ തന്റെ പത്നി ഹവിർഭുവിൽ അടുത്ത ജന്മത്തിൽ ദഹ്രാഗ്നി ആയിത്തീർന്ന അഗസ്ത്യൻ എന്ന പുത്രന് ജന്മം നൽകി. അവനു പുറമെ പുലസ്ത്യന് വിശ്രവാൻ എന്ന മഹാവിശുദ്ധനായ ഒരു പുത്രനുമുണ്ടായി. ശ്ലോകം മുപ്പത്തേഴ്. തസ്യ യക്ഷാപതിർദേവ കുബേരസ്തി ഇട ഇടവിടാസുതഃ രാവണ കുംഭകർണശ്ച തദാന്യസ്യാം വിഭീഷണ. വിശ്രവസിന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ആദ്യ പത്നി ഇടവിടായിൽ അദ്ദേഹത്തിന് യക്ഷന്മാരുടെ യജമാനനായ കുബേരനും രണ്ടാമത്തെ പത്നിയിൽ കേശിനിയിൽ രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നീ മൂന്ന് പുത്രന്മാരും ജനിച്ചു. ശ്ലോകം മുപ്പത്തി ആറ്. പുലസ്യാഗതിർഭാര്യ ത്രീനസൂതാ സതീസുതാൻ കർമ്മശ്രേഷ്ഠം വരീയാസം സഹിഷ്ണും ച മഹാമതേ. പുലഹമുനിക്ക് അദ്ദേഹത്തിന്റെ പത്നി ഗതിയിൽ മൂന്ന് പുത്രന്മാർ ജനിച്ചു. കർമ്മശ്രേഷ്ഠനും വരീയാനും സഹിഷ്ണുവും. മൂവരും മഹാമുനിമാരായിരുന്നു. ശ്ലോകം മുപ്പത്തൊമ്പത്. കൃതോരപി ക്രിയാ ഭാര്യ ബാല്യഗില്യാനസൂയഥാ ഋഷീൻ ഷഷ്ടി സഹസ്രാണി ജലതോ ബ്രഹ്മ തേജസാ. കൃതുവിന്റെ ഭാര്യ ക്രിയ വാല്യ വാല്യ വാലഖില്യാന്മാരെന്നു പേരുള്ള അറുപതിനായിരം മഹാമുനിമാരെ പ്രസവിച്ചു. ആധ്യാത്മിക ജ്ഞാനത്തിൽ മഹത്തായ പുരോഗതി ആർജിച്ചിരുന്ന അവരുടെ ശരീരങ്ങൾ അത്തരം അറിവുകളാൽ പ്രകാശിച്ചിരുന്നു. ശ്ലോകം നാൽപ്പത്. ഊർജായാം ജഞ്ചിരേ പുത്ര വസിഷ്ഠസ്യ പരന്തപ ചിത്രകേതു പ്രധാനാസ്തേ സപ്തബ്രഹ്മശ്രയോ മലാഹ. മഹാമുനി വസിഷ്ഠന്റെ പത്നി അരുന്ധതി എന്നും വിളിക്കപ്പെടുന്ന ഊർജിയാൽ അദ്ദേഹ അദ്ദേഹത്തിന് കളങ്കരഹിതരും ചിത്രകേതുവിന്റെ നേതൃത്വത്തിലുള്ളവരുമായ ഏഴ് ഋഷിമാർ ജനിച്ചു. HARE KRISHNA. HARE KRISHNA പ്രഭുജി.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. ഇവിടെ നമ്മൾ വായിക്കുന്നത് മനുവിന്റെ വംശാവലി പട്ടികയാണ്. മനുപുത്രിമാരെ കുറിച്ചാണ് പറയുന്നത്. മനുവിന് ഒൻപത് പുത്രിമാരുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി എന്ന് പറഞ്ഞിട്ട് ഒൻപത് പുത്രിമാർ. ആ ഒൻപത് പുത്രിമാരെ വിവാഹം ചെയ്തിട്ടുള്ളത് ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, അഥർവൻ, ഭൃഗു ഇങ്ങനെയുള്ള ഒൻപത് മഹർഷിമാരാണ്. അതിൽ ആദ്യത്തെ ദമ്പതിമാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരീചി വിവാഹം ചെയ്തിട്ടുള്ളത് കലയെയാണ്. ആ കലയുടെ പുത്രന്മാർ കശ്യപൻ, പൂർണിമാൻ. പൂർണിമാന്റെ മൂന്ന് മക്കൾ വിരജൻ, വിശ്വകൻ, ഒരു പുത്രി ദേവകുല്യ, ഗംഗാനദിയായിട്ട് മാറിയിട്ടുള്ള ദേവകുല്യ. പിന്നീട് അത്രി അനസൂയ ദമ്പതിമാരെ കുറിച്ച് പറഞ്ഞു. അത്രി അനസൂയ ദമ്പതിമാർ വിവാഹശേഷം വൃക്ഷപർവ്വതത്തിന്റെ താഴ്വാരത്തിൽ നിർവിന്ധ്യ നദിയുടെ തീരത്ത് മനോഹരമായിട്ടുള്ള കാനനത്തിൽ നൂറു വർഷം തപസ്സിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രി മഹർഷി ഒറ്റക്കാലിൽ തപസ് ചെയ്തു. ജഗദ്ഗുരുവായിട്ടുള്ള ആ ഈശ്വരന്റെ, ആരാണ് ഈശ്വരൻ എന്ന് കൃത്യമായിട്ട് അത്രി മഹർഷിക്ക് വേദങ്ങളെല്ലാം പഠിച്ചിട്ടും കൃത്യമായിട്ട് മനസ്സിലാ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അദ്ദേഹം ജഗത് ജഗദീശ്വര എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. ജഗദീശ്വര, അങ്ങയെ പോലുള്ള ഒരു പുത്രൻ എനിക്ക് ഉണ്ടാകണമേ എന്നുള്ള ഒരു പ്രാർത്ഥന അത്രി മഹർഷിക്കുണ്ടായിരുന്നു. ആ ജഗദീശ്വര എന്ന് വിളിച്ചത് കൊണ്ട് ജഗത്തിന്റെ നിയന്താക്കളായിട്ടുള്ള, കൃത്യമായിട്ട് പേര് പറഞ്ഞ് വിളിക്കാത്തത് കൊണ്ട് ജഗത്തിന്റെ ഈശ്വരന്മാരായിട്ടുള്ള മൂന്ന് അധിപൻ അധിപന്മാർ, ത്രിമൂർത്തികൾ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അത്രി മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷരായതും മൂന്ന് പുത്രന്മാരെ, തങ്ങളുടെ അംശമായിട്ടുള്ള മൂന്ന് പുത്രന്മാരെ അവർക്കുണ്ടാകുമെന്ന് അനുഗ്രഹിച്ച് തിരിച്ചുപോയ കാര്യവും നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പുത്രന്മാരായിട്ട് ജനിച്ചത് ആരൊക്കെയാണെന്ന് നമ്മൾക്കറിയാം. ദത്താത്രേയൻ വിഷ്ണുവിന്റെ അംശമായിട്ടും, ദുർവാസാവ് മഹാദേവന്റെ അംശമായിട്ടും, സോമൻ ബ്രഹ്മാവിന്റെ അംശമായിട്ടും ജനിച്ചു എന്നുള്ള കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ശ്ലോകത്തിൽ മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പുലസ്ത്യൻ ആരെയാണ് വിവാഹം ചെയ്തത്, അവരുടെ മക്കളുടെ പേരെന്താണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പുലസ്ത്യോ ജനയത് പത്ന്യ അഗസ്ത്യം ച ഹവിർഭുവി സോന്യാ ജന്മനി ദഹ്രാഗ്നിർ വിശ്രവാശ്ച മഹാതപാ. പുലസ്തൻ പുലസ്ത്യൻ വിവാഹം ചെയ്തിട്ടുള്ളത് ഹവിർഭുവിയെയാണ്. ദേവഹൂതിയുടെ പുത്രൻ പുത്രിയായിട്ടുള്ള ഹവിർഭുവിയാണ് പുലസ്ത്യൻ വിവാഹം ചെയ്തിട്ടുള്ളത്. ആ ഹവിർഭുവിയിൽ രണ്ട് പുത്രന്മാർ പുലസ്ത്യന് ജനിച്ചു എന്നാണ് പറയുന്നത്. അഗസ്ത്യ മഹർഷിയും വിശ്രവാൻ വിശ്രവാൻ അഗസ്ത്യ മഹർഷിയെ കുറിച്ച് നമ്മൾക്കറിയാം. വിശ്രവാന്റെ പത്നിമാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. വിശ്രവാന്റെ മക്കളെ കുറിച്ച് പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ, മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ, തസ്യ യക്ഷപതിർദേവ കുബേരാ ഇടവിടാ സുതാ രാവണ കുംഭകർണശ്ച തഥാന്യസാം വിഭീഷണ.
വിശ്രവസിന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു എന്ന എന്നാണ് പറയുന്നത്. വിശ്രവസിന്റെ പത്നിമാരുടെ പേര് ഇടവ ഇടവിട എന്നാണ്. ഒന്നാമത്തെ പത്നി ഇടവിട, രണ്ടാമത്തേത് കേശിനി. ഇടവിടയുടെ പുത്രനാണ് കുബേരൻ, യക്ഷന്മാരുടെ നേതാവായിട്ടുള്ള, ദേവന്മാരുടെ ഖജാഞ്ചിയായിട്ടുള്ള കുബേരൻ ഇടവിട ഇടവിടയുടെ പുത്രനാണ് എന്ന് പറയുന്നു. അത് വിശ്രവസിന്റെ പുത്രനാണ്. പിന്നീട് രണ്ടാമത്തെ ഭാര്യയുടെ പേര് ശ്രീല പ്രഭുപാദ വിവർത്തനത്തിൽ പറയുന്നുണ്ട് കേശിനി. വിശ്രവസിന്റെ പത്നിയാണ് കേശിനി എന്ന് പറയുന്നത്. ആ കേശിനിയിൽ മൂന്ന് പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. നമ്മൾക്ക് പരിചയമുള്ള രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ ഇവർ യഥാർത്ഥത്തിൽ വിശ്രവസിന് കേശിനിയിൽ ഉണ്ടായിട്ടുള്ള പുത്രന്മാരാണ്. അപ്പം പുലസ്ത്യന്റെ പുത്രനായിട്ടുള്ള വിശ്രവസിൽ നിന്നാണ് രാവണനും കുംഭകർണനും വിഭീഷണനും ജനിച്ചിട്ടുള്ളത്. യെസ്. പിന്നീട് മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പുല പുലഹൻ ആരെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നു. പുലഹസ്യ അഗതിർഭാര്യ ത്രീനസുതാ സതീ സുതാൻ കർമ്മശ്രേഷ്ഠം വരീയാംസം സഹിഷ്ണും ച മഹാമതേ. ഗതി ഗതിയുടെ ഭർത്താവിന്റെ പേരാണ് പുലഹൻ. പുലഹൻ എന്ന് പറയുന്നത്. അവരുടെ മക്കളെ കുറിച്ച് പറയുന്നുണ്ട്. മൂന്ന് മക്കളുണ്ട് എന്ന് പറയുന്നു. കർമ്മശ്രേഷ്ഠൻ, സഹിഷ്ണു, കർമ്മശ്രേഷ്ഠൻ, വരിയാൻ, സഹിഷ്ണു, ഇങ്ങനെ മൂന്ന് പുത്രന്മാരാണ് എന്ന് പറഞ്ഞിരിക്കും. കർമ്മശ്രേഷ്ഠൻ, വരിയാൻ, സഹിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള അവർ വളരെ ധാർമ്മികമായിട്ടുള്ള രീതിയിലായിരുന്നു ജീവിച്ചിരുന്നത്. അവരുടെ പുത്രന്മാരും അതേപോലെ ധാർമ്മികരായിരുന്നു എന്ന് പറയുന്നു. കർമ്മശ്രേഷ്ഠൻ, അവരുടെ പേരുകൾ തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. കർമ്മശ്രേഷ്ഠൻ, വരിയാൻ, സഹിഷ്ണു. അവരുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള പേരുകളാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അത് പുലഹന്റെയും ഗതിയുടെയും മക്കളാണ്, മക്കളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിട്ടുള്ളത് പുലസ്ത്യന്റെയും ഹവിർഭുവിന്റെയും മക്കളെ കുറിച്ചാണ്. പുലസ് പുലസ്ത്യനും ഹവിർഭുവിനും രണ്ട് മക്കളാണ്, വിശ്രവസും അതേപോലെ അഗസ്ത്യനും. പുലഹന് പുലഹൻ ഗതിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. അവരിൽ മൂന്ന് മക്കളാണ് ഉള്ളതെന്ന് പറഞ്ഞു പറഞ്ഞു പറയുന്നു. കർമ്മശ്രേഷ്ഠൻ, വരിയാൻ, സഹിഷ്ണു പുലഹന്റെയും ഗതിയുടെയും മക്കളാണ്. ഇനി മുപ്പത്തൊമ്പതാം മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ക്രിയയെ വിവാഹം ചെയ്തിട്ടുള്ളത് ക്രതുവാണ് എന്ന് പറയുന്നു. ക്രതോരപി ക്രിയാ ഭാര്യ വാലഗില്യാനസൂയത ഋഷീൻ ഷഷ്ടി സഹസ്രാണി ജലതോ ബ്രഹ്മതേജസാം.
ക്രതുവിനും ക്രിയയ്ക്കും അറുപതിനായിരം മക്കൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അവർ ബ്രഹ്മ തേജസ്സുള്ള ആത്മീയമായിട്ട് വളരെ ഉയർച്ചയുള്ള മക്കളാണ്. അവരെല്ലാവരും വാനപ്രസ്ഥം സ്വീകരിച്ചു. അതുകൊണ്ടാണ് അവർക്ക് വാലകില്യന്മാർ, അവർ വാലകില്യന്മാർ എന്നായി എന്നാണ് അറിയപ്പെടുന്നത്. അറുപതിനായിരം മക്കളുണ്ട് എന്ന് പറയും. സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെയുള്ള എണ്ണം, ഇത്രയും കുട്ടികൾ, അറുപതിനായിരം മക്കൾ എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് സാധാരണഗതിയിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗവതം പോലെയുള്ള പുരാണങ്ങളൊക്കെ അതൊരു കഥയാണ്, സാധാരണ സംഭവിക്കുന്നതല്ല എന്ന് വിചാരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾ അത് വ്യാഖ്യാനിക്കും, അത് മക്കളല്ല, അത് മനസ്സിന്റെ ചിന്തയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വ്യാഖ്യാനിക്കും. കാരണം അത് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് സാധ്യമാണ് എന്ന് ബോധ്യമാകും, അല്ലെ? കാരണം എന്താണ്? ഇവരൊക്കെ ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ്. ബ്രഹ്മാവിന്റെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ച് നമ്മൾക്കറിയാം, അല്ലെ? ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാൽ തന്നെ എത്രയാണ്? ആയിരം ചതുർയുഗങ്ങളാണ്. എത്ര തലമുറ കഴിഞ്ഞു പോയിട്ടുണ്ടാവും, അല്ലെ? കോടാനുകോടി കോടാനുകോടി തലമുറകൾ കഴിഞ്ഞു പോയാൽ മാത്രമേ ബ്രഹ്മാവിന് ഒരു പകലാകുന്നുള്ളൂ, പന്ത്രണ്ട് മണിക്കൂറാകുന്നുള്ളൂ. അപ്പൊ ബ്രഹ്മാവിന്റെ സൃഷ്ടി എത്ര വലുതായിരിക്കും. അതേപോലെ തന്നെ ആയുസ്സുള്ളതാണ് ബ്രഹ്മാവിന്റെ മക്കളും. പുലാൻ പുലസ്ത്യൻ എന്നൊക്കെ പറയുന്നത് നമ്മളെ പോലെ സാധാരണ അല്പായുസുള്ള ജീവികളല്ല. അവർ വളരെയധികം യുഗങ്ങളോളം മന്നന്തരങ്ങളോളം ജീവിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പൂന്താനം പറയുന്നുണ്ട്, അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ട് ഓരോരോ ജന്തുക്കൾ. നമ്മുടെ ആയുസ് വളരെ തുച്ഛമാണ്, വളരെ ക്ഷണികമാണ്, അല്ലെ? വന്യസംതപ്ത ലോഹസ്താമ്പ ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. മർത്യജന്മം വളരെ ഒരു മിന്നൽ പോലെയാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ ആ മിന്നൽ പോലെയുള്ള ആയ ആയുസ്സുള്ള നമ്മൾ വിചാരിക്കും ഇത്രയും ആയുസ്സുണ്ടോ ബ്രഹ്മാവിനും ബ്രഹ്മാവിന്റെ മക്കൾക്കൊക്കെ ഇത്രയും ആയുസ്സുണ്ട് എന്ന് നമ്മൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഏതുപോലെയാണ് നമ്മളെക്കാൾ ആയുസ് കുറഞ്ഞ ജീവികളുണ്ട്, അല്ലെ? നമ്മുടെ ശരീരത്തിലിരിക്കുന്ന സൂക്ഷ്മാണുക്കൾ, അതിനൊക്കെ ഇരുപത് മിനിറ്റാണ് ആയുസ്. അവർക്കൊരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല മനുഷ്യൻ നൂറ് വയസ്സ് ജീവിച്ചിരിക്കും, നൂറ് വർഷം ജീവിക്കുമെന്ന് അവർക്കൊരിക്കലും ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അതേപോലെയാണ് നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത് ബ്രഹ്മാവിന് ഇത്രയും കാലം ജീവിച്ചിരിക്കാൻ സാധിക്കും, ബ്രഹ്മാവിന് ഇത്രയും മക്കളുണ്ട്, ബ്രഹ്മാവിന്റെ മക്കൾക്ക് ഇത്രയും മക്കളുണ്ട് എന്ന് പറയുന്ന സമയത്ത് നമ്മളത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട് എന്ത് ചെയ്യും? അതിനൊക്കെ ഒരു കഥയായിട്ട് അങ്ങോട്ട് അതൊരു കെട്ടുകഥയാണ്, ഇതെങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ ആന്തർ അർത്ഥം മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ നിലവാരത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ ശ്രമിക്കും. പക്ഷെ നമ്മൾ അതേപടി തന്നെയാണ് മനസ്സിലാക്കേണ്ടത്, അല്ലെ? വ്യാഖ്യാനമില്ലാതെ യഥാരൂപത്തിലാണ് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അറുപതിനായിരം മക്കൾ ആ ക്രതുവിനും ക്രിയയ്ക്കും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരെല്ലാവരും വാനപ്രസ്ഥം സ്വീകരിച്ചു. അതുകൊണ്ട് അവർ വാലകില്യന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു എന്ന് പറയും. നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഊർജായാം ജജ്ഞിരേ പുത്ര വസിഷ്ഠസ്യ പരന്തപ ചിത്രകേതു പ്രധാനസ്ഥേ സപ്ത ബ്രഹ്മർഷിയോ അമല. മഹാമുനി വസിഷ്ഠന്റെ പത്നി അരുന്ധതി എന്നും വിളിക്കപ്പെടുന്ന ഊർജയിൽ അദ്ദേഹത്തിന് കളങ്കരഹിതരും ചിത്രകേതുവിന്റെ നേതൃത്വത്തിലും ഉള്ളവരുമായ ഏഴ് ഋഷിമാർ ജനിച്ചു. വസിഷ്ഠൻ ഊർജ എന്ന പുത്രിയെയാണ്, ദേവഹൂതിയുടെ പുത്രിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. ആ ഊർജയുടെ മറ്റൊരു പേരാണ് അരുന്ധതി എന്നറിയപ്പെടുന്നത്. അരുന്ധതി ഒരു നക്ഷത്രമാണ് അല്ലെ, അരുന്ധതി. ആ അരുന്ധതിക്കും വസിഷ്ഠനും ഏഴ് പുത്രന്മാരുണ്ട് എന്നാണ് പറയുന്നത്. ഏഴ് ഋഷിമാർ. സപ്ത ബ്രഹ്മർഷിയോ അമല എന്ന് പറയുന്നു. ചിത്രകേതുവിന്റെ നേതൃത്വത്തിലുള്ള ഏഴ് മക്കളാണ് അരുന്ധതിക്കും വസിഷ്ഠനും ഉള്ളത് എന്നുള്ള കാര്യം പറഞ്ഞിരിക്കും. ഇനി ചിത്രകേതുവിന്റെ മക്കളെ കുറിച്ചും ആ ചിത്തി അഥർവാൻ ദമ്പതികളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് അടുത്ത ശ്ലോകങ്ങളിൽ. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യെസ്, സെൽവ മാതാജി ജപിച്ചോളൂ.
HARE KRISHNA പ്രഭുജി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA.